ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് വാഷിംഗ്ടണിലെ ക്യാപിറ്റോൾ ഹില്ലിൽ US ആരോഗ്യ സെക്രട്ടറി റോബർട്ട് എഫ് കെന്നഡി ജൂനിയറിന്റെ ആദ്യ കോൺഗ്രസ് ഹിയറിംഗ് നടക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തെ ആരോഗ്യ ബജറ്റുമായി ബന്ധപ്പെട്ടായിരുന്നു ഹിയറിംഗ്. എന്നാൽ രാജ്യത്തെ പ്രമുഖ ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കത്തെ ചൊല്ലിയുള്ള ചോദ്യങ്ങൾ ഉയർത്തി ആരോഗ്യ സെക്രട്ടറിയെ നേരിടുകയായിരുന്നു ഡെമോക്രാറ്റ് പ്രതിനിധികൾ ചെയ്തത്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായാണ് നടപടിയെന്ന് പറഞ്ഞ് പ്രതിരോധിക്കാനായിരുന്നു RFK ശ്രമിച്ചത്. ഈ ന്യായീകരണം വന്നതോടെ ഹാളിന്റെ ഒരു മൂലയിൽ നിന്ന് വലിയ ബഹളമുയർന്നു. എല്ലാവരും ഞെട്ടലോടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പ്ലക്കാർഡുകൾ പിടിച്ച് മുദ്രാവാക്യം മുഴക്കി ഏതാനും യുവതീ യുവാക്കൾ. RFK kills people with AIDS. Congress sends the bombs that kill the children in Gaza with cuts to Medicaid. ഒരു വശത്ത് അമേരിക്കയിലെ മെഡിക്കൽ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുന്നു, എന്നിട്ട് ഇസ്രായേലിന്റെ gaza ആക്രമണത്തിന് ശതകോടികളുടെ ആയുധം നൽകി സഹായിക്കുന്നു. ഈ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യുകയായിരുന്നു പ്രതിഷേധക്കാർ. ഒരു വയോധികനും സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധക്കാർക്കൊപ്പം ചേർന്നു. Congress kills poor kids in Gaza by buying bombs. പാവപ്പെട്ട കുട്ടികളുടെ ആരോഗ്യ ഫണ്ട് വെട്ടിയ പണം കൊണ്ട് ഗസയിലെ ദരിദ്രരായ കുഞ്ഞുങ്ങളെ ബോംബിട്ട് കൊന്നൊടുക്കുകയാണെന്ന് അദ്ദേഹം വിമർശിച്ചു. ഓടിയെത്തിയ സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രതിഷേധമുയർത്തിയ ആ യുവാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കി. അവർക്കൊപ്പം ആ പ്രായമായ മനുഷ്യനെയും അവർ ഹാളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി. അമേരിക്കയിലെ ഏറ്റവും വലിയ ഐസ്ക്രീം കമ്പനികളിലൊന്നായ ബെൻ ആൻഡ് ജെറീസിന്റെ സ്ഥാപകനും ശതകോടീശ്വരനുമായ ബെൻ കോഹനായിരുന്നു ആ വയോധികൻ. വെർമോണ്ടിലെ ബെർലിംഗ്ടണിൽ ചെറിയൊരു ഐസ്ക്രീം പാർലറിൽ നിന്ന് തുടങ്ങി ബഹുരാഷ്ട്ര ബ്രാൻഡായി വളർന്ന കമ്പനിയുടെ ഉടമയായിരുന്നു അദ്ദേഹം. 1978-ൽ ബാല്യകാല സുഹൃത്ത് ജെറി ഗ്രീൻഫീൽഡുമായി ചേർന്ന് വെറും $12,000 കൊണ്ട് തുടങ്ങിയ സ്ഥാപനമാണ് ഇന്ന് ശതകോടികൾ ആസ്തിയുള്ള ലോകത്തെങ്ങുമായി 558 നഗരങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഐസ്ക്രീം ശൃംഖലയായി മാറിയിരിക്കുന്നു Ben and Jerry's. 2000-ൽ $326 മില്യൺ ബ്രിട്ടീഷ് ബഹുരാഷ്ട്ര ഭീമന്മാരായ യൂണിലിവർ ബെൻ ആൻഡ് ജെറീസിനെ സ്വന്തമാക്കിയെങ്കിലും ഇപ്പോഴും കമ്പനിയുടെ ഭാഗമായി തുടരുന്നുണ്ട് ബെൻ കോഹനും ജെറി ഗ്രീൻഫീൽഡും. ഇതാദ്യമായൊന്നുമല്ല ബെൻ കോഹനും ബെൻ ആൻഡ് ജെറീസും ഫലസ്തീനു വേണ്ടിയും ജനാധിപത്യ വിരുദ്ധതകൾക്കെതിരെയുമെല്ലാം ശബ്ദമുയർത്തുന്നത്. സോഷ്യൽ പൊളിറ്റിക്കൽ ആക്ടിവിസം ഒരു ബിസിനസ് സംരംഭത്തിന്റെ മിഷനായി അവതരിപ്പിച്ചവരാണ് അവർ. Ben and Jerry's foundation എന്ന പേരിൽ അവർ രൂപം നൽകിയ ചാരിറ്റി സംരംഭം മറ്റ് കുത്തക കമ്പനികളെ പോലെ കണ്ണിൽ പൊടിയുടെ പരിപാടി ആയിരുന്നില്ല. കമ്പനിയുടെ ലാഭത്തിന്റെ 7.5% ഫൗണ്ടേഷനായിരുന്നു നൽകിയിരുന്നത്. പല സമയത്തും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥികൾക്കും നേതാക്കൾക്കും വേണ്ടി പരസ്യമായി രംഗത്തെത്തിയ കോഹനും സഹപ്രവർത്തകരും LGBTQ+ അടക്കമുള്ള കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടിയും നിരന്തരം വാദിച്ചു. സ്വകാര്യ കമ്പനികളും കോർപ്പറേറ്റുകളും ഭരണത്തിൽ സ്വാധീനം ചെലുത്തുന്നതും നയനിലപാടുകളെ സ്വാധീനിക്കുന്നതും തടയാൻ ഭരണഘടനാ ഭേദഗതി ആവശ്യപ്പെട്ട് 2012-ൽ ഒരു ക്യാമ്പയിന് തുടക്കമിട്ടിരുന്നു ബെൻ കോഹൻ. അമേരിക്കൻ കറൻസിയിൽ സന്ദേശം കൈമാറിയായിരുന്നു സ്റ്റാമ്പ് സ്റ്റാമ്പഡ് എന്ന പേരിൽ വേറിട്ട ക്യാമ്പയിൻ നടന്നത്. രാഷ്ട്രീയത്തിലെ പണാധിപത്യം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് 2016-ൽ വാഷിംഗ്ടണിൽ നടന്ന ഡെമോക്രസി അവേക്കനിംഗ് പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന് കോഹനും ഗ്രീൻഫീൽഡും അറസ്റ്റിലാവുകയും ചെയ്തു. 2021-ലാണ് അധിനിവിഷ്ട ഫലസ്തീൻ പ്രദേശങ്ങളിൽ Ben and Jerry's ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിർത്തുകയാണെന്ന് കമ്പനി പ്രഖ്യാപിച്ചത്. മേഖലയിൽ ഇസ്രായേൽ നടത്തുന്ന അനധികൃത കുടിയേറ്റങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു നടപടി. അന്ന് CEO ആയിരുന്ന ഡേവ് സ്റ്റീവറുടെ നേതൃത്വത്തിലുള്ള ഡയറക്ടർ ബോർഡിന്റെ തീരുമാനത്തിന് പിന്നിലും കോഹനും ഗ്രീൻഫീൽഡും തന്നെയായിരുന്നു.
ഇസ്രായേൽ ഭരണകൂടവും അമേരിക്കൻ മാധ്യമങ്ങളും വിമർശനമുയർത്തിയപ്പോൾ പ്രതിരോധവുമായി രണ്ടുപേരും രംഗത്തെത്തി. UN അടങ്ങുന്ന മിക്കവാറും അന്താരാഷ്ട്ര ഏജൻസികളും നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച പ്രവർത്തനങ്ങളാണ് അധിനിവിഷ്ട ഫലസ്തീനിൽ നടക്കുന്നതെന്നാണ് ന്യൂയോർക്ക് ടൈംസിൽ ഇരുവരും ചേർന്നെഴുതിയ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയത്. കമ്പനിയുടെ 43 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാന തീരുമാനങ്ങളിലൊന്ന് എന്നായിരുന്നു ഉൽപ്പന്നങ്ങൾ പിൻവലിച്ച തീരുമാനത്തെ അവർ വിശേഷിപ്പിച്ചത്. ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ കവർന്നുകൊണ്ടാണ് നിയമവിരുദ്ധമായ കുടിയേറ്റങ്ങൾ നടക്കുന്നത്. സമാധാന ശ്രമങ്ങൾക്കെല്ലാം വിഘ്നം സൃഷ്ടിക്കുന്നതാണ് ഈ നടപടിയെന്നും അവർ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തങ്ങൾ രണ്ടുപേരും ജൂതസ്വത്വത്തിൽ അഭിമാനിക്കുന്നവരാണെന്നും എന്നാൽ ഇസ്രായേൽ നയങ്ങളെ വിമർശിക്കുന്നത് കൊണ്ട് ഇസ്രായേൽ വിരുദ്ധരാകില്ലെന്നും വ്യക്തമാക്കി കോഹനും ഗ്രീൻഫീൽഡും. എന്നും സമാധാനത്തിനു വേണ്ടി വാദിച്ച ചരിത്രമാണ് ബെൻ ആൻഡ് ജെറീസിനുള്ളത്. സൈനിക ബജറ്റ് വെട്ടിക്കുറയ്ക്കണമെന്നും പ്രതിരോധ ബജറ്റിന്റെ 1% ലോക സമാധാനത്തിനു വേണ്ടി മാറ്റിവെക്കണമെന്നും ആവശ്യമുയർത്തിയിരുന്നു കമ്പനി. 1991 ഗൾഫ് യുദ്ധത്തെ ശക്തമായി എതിർത്ത പാരമ്പര്യം കമ്പനിക്കുണ്ടെന്നും അവർ ലേഖനത്തിൽ ഓർമ്മിപ്പിച്ചിരുന്നു. 2023 റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടയിൽ യുക്രൈന് ആയുധം നൽകിയ US നയത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു കോഹൻ. ആയുധം നൽകി യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയും കൂടുതൽ മരണവും ദുരിതവും വിതയ്ക്കാൻ കൂട്ടുനിൽക്കുകയുമല്ല അമേരിക്ക ചെയ്യേണ്ടത്. അനുരഞ്ജന ചർച്ചയ്ക്ക് നേതൃത്വം നൽകി യുദ്ധം അവസാനിപ്പിക്കാനാണ് അമേരിക്ക സ്വയം ശക്തി പ്രയോഗിക്കേണ്ടതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. റഷ്യയുടെ മെഗാഫോണാകുന്നുവെന്നാരോപിച്ച് അദ്ദേഹത്തെ ആക്രമിക്കാനാണ് എതിരാളികൾ അന്ന് ശ്രമിച്ചത്. വിക്കിലീക്സ് സ്ഥാപകൻ ജൂലിയൻ അസാഞ്ചിക്കെതിരായ US ഭരണകൂടത്തിന്റെ നിയമ നടപടികളിൽ പ്രതിഷേധിച്ചതിന് 2023 ജൂലൈയിലും അറസ്റ്റ് വരിച്ചിരുന്നു കോഹൻ. US ഭരണകൂട നയങ്ങളെ സ്വാധീനിക്കാനായി രൂപീകരിച്ച ജൂത ലോബിയിങ് കൂട്ടായ്മയായ ഐപാക്കിനെതിരെ രംഗത്തെത്തിയും അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞു. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഗസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളെ നിരന്തരം വിമർശിക്കുന്നുണ്ട് കോഹൻ. ഗസക്കാരുടെ കൂട്ടക്കുരുതിയെ പിന്തുണയ്ക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരാണ് അമേരിക്ക എന്നാണ് ടക്കർ കാൾസന്റെ ടോക്ക് ഷോയിൽ ben കോഹൻ വിമർശിച്ചത്. ഗസയിലെ കുരുതിയെ ആരെങ്കിലും വിമർശിച്ചാൽ ഭരണകൂടം അവരെ പിടിച്ച് തുറങ്കിലടക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അമേരിക്കൻ സർവകലാശാലകളിൽ നടക്കുന്ന ഫലസ്തീൻ അനുകൂല പ്രതിഷേധക്കാരെ ലക്ഷ്യമിട്ടുള്ള ഭരണകൂട വേട്ടയ്ക്കെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ബെൻ ആൻഡ് ജെറീസിന് എപ്പോഴും ഒരു സ്വതന്ത്ര സ്വത്വവും പ്രത്യേകമായ ഡയറക്ടർ ബോർഡും ഉണ്ടാകണമെന്ന കരാറിന്റെ അടിസ്ഥാനത്തിലായിരുന്നു 2000-ൽ കമ്പനിയെ യൂണിലിവറിന് കൈമാറുന്നത്. വർഷങ്ങളായി കമ്പനി തുടർന്നു വരുന്ന സോഷ്യൽ ആക്ടിവിസവും സാമൂഹിക ദൗത്യവും ഇനിയും തുടരുമെന്നും അതിൽ ഇടപെടരുത് എന്നുമായിരുന്നു ആ നിബന്ധനയുടെ താൽപര്യം. അതേ നയത്തിന്റെ പിന്തുടർച്ചയായിരുന്നു പതിറ്റാണ്ടുകളോളം കോഹനും ഗ്രീൻഫീൽഡിനൊപ്പം പ്രവർത്തിച്ച പരിചയമുള്ള ഡേവിഡ് സ്റ്റീവർ കമ്പനിയുടെ തലപ്പത്തെത്തുന്നത്. എന്നാൽ അധിനിവിഷ്ട ഫലസ്തീനിലെ വ്യാപാരം നിർത്തിവെച്ചതും US president Donald ട്രംപിനെ വിമർശിച്ചതുമെല്ലാം യൂണിലിവറിനെ ചൊടിപ്പിച്ചു. തീരുമാനം പിൻവലിക്കണമെന്നും പൊളിറ്റിക്കൽ ആക്ടിവിസം നിർത്തണമെന്നും പലതവണ ബ്രിട്ടീഷ് കമ്പനി വ്യക്തമാക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്തു. ഇതിനൊന്നും വഴങ്ങാതായതോടെയാണ് 2 മാസം മുൻപ് സ്റ്റീവറെ CEO സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നത്. നടപടിക്കെതിരെ ben and jerry's നിയമ പോരാട്ടം ആരംഭിച്ചിട്ടുണ്ട്. 2000-ലെ കമ്പനി ഏറ്റെടുക്കൽ കരാറിന്റെ ലംഘനമാണ് യൂണിലിവറിന്റെ ഏകപക്ഷീയമായ നടപടിയെന്നാണ് ഡയറക്ടർ ബോർഡ് ചൂണ്ടിക്കാട്ടുന്നത്.